Hey hello, welcome back guys. So India versus England അവസാന ടെസ്റ്റ് മത്സരത്തിനായിട്ട് എല്ലാവരും തയ്യാറെടുക്കുകയാണ്. നാളെയാണ് ഈ ഒരു മത്സരം ആരംഭിക്കാൻ പോകുന്നത്. ഓൾറെഡി സീരീസ് ഇന്ത്യയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അഞ്ചാം മത്സരത്തിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഒരു ജയം അനിവാര്യം തന്നെയാണ്. ഈ ഒരു സീരീസ് അങ്ങനെ മൊത്തത്തിൽ അടപടലമാക്കിയിട്ട് അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ആദ്യത്തെ ആദ്യത്തെ മത്സരത്തിൽ മികച്ച രീതിയിലുള്ളൊരു വിജയം കൈയടക്കിയ ഇംഗ്ലണ്ടിനെ തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ പരാജയപ്പെടുത്തുകയായിരുന്നു. അതും നല്ല ആധികാരികമായ ജയങ്ങളായിരുന്നു മൂന്നും എന്ന് പറയുന്നത്. അഞ്ചാം മത്സരത്തിലേക്ക് വരുമ്പം ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചുള്ളത് ഈ ഒരു കണ്ടീഷനാണ്, അതായത് വെതർ കണ്ടീഷൻ. അവർക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വെതർ കണ്ടീഷനാണ്. ഇംഗ്ലണ്ടിനെ പോലൊരു ക്ലൈമറ്റാണ് നമുക്കറിയാം ഈ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഗുണം ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഡ്യൂ ഈ ഒരു മത്സരത്തിൽ വലിയൊരു ഗെയിം കളിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കൂടുതൽ അഡ്വാൻറ്റേജ് ആക്കിയെടുക്കാൻ ഇംഗ്ലണ്ട് ശ്രമിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് വരാനുള്ള സാധ്യതയുള്ളൂ. മേജറായിട്ട് രണ്ട് ചേഞ്ചുകളാണ്. ഒന്ന്, ബൂംറ ബോളിംഗ് സൈഡിലേക്ക് വരും, സിറാജ് തന്നെയായിരിക്കും കൂടെ അക്കമ്പനി ചെയ്യുക. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ വലിയൊരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. രജത് പട്ടിദാറിന് പകരം അത് ദേവദത്ത് പടിക്കൽ കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേറെ ചേഞ്ചുകളൊന്നും വരാൻ സാധ്യതയില്ല. വാഷിംഗ്ടൺ സുന്ദറിനെ സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്ത് തമിഴ്നാടിന് വേണ്ടി രഞ്ജി കളിക്കാൻ വിട്ടിരുന്നു. പക്ഷേ അവിടെ രഞ്ജിയിൽ തമിഴ്നാട് തോറ്റുപോയി. വാഷിംഗ്ടൺ സുന്ദർ അവൈലബിൾ ആണ്. ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിനെ തിരിച്ചു വിളിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സ്പിന്നർമാരായിട്ട് അശ്വിൻ, ജഡേജ, അതോടൊപ്പം തന്നെ കുൽദീപിനെ തന്നെ യൂസ് ചെയ്യാനായിരിക്കും സാധ്യതകൾ വളരെയധികം കൂടുതൽ. അതോ ഇനി അക്സറിനെ കൊണ്ടുവന്ന് അവിടെ ഒരു ഓൾറൗണ്ടറിനെ ആഡ് ചെയ്യാൻ ശ്രമിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെയാണ്. വേറെ ടോപ്പ് ഓർഡറിലോ മിഡിൽ ഓർഡറിലോ വേറെ വലിയ ചേഞ്ചുകളൊന്നും ഇന്ത്യ വരുത്താൻ സാധ്യതകളില്ല. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചും ഹോം മത്സരത്തിൽ ജയിക്കുക എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് വരുമ്പോൾ പോയിന്റ് ടേബിളിൽ നമ്മളിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. സോ ഓരോ മത്സരവും വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ലൂസാക്കി വിടാൻ പറ്റില്ല. കൂടുതൽ അവസരം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്വാഡിൽ വലിയ വലിയ ചേഞ്ചുകൾ കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ കൂടുതലും, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ കൂടുതലും പേസേഴ്സ് ആയിരിക്കും വിക്കറ്റുകൾ എടുക്കാൻ സാധ്യത, അല്ലെങ്കിൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധ്യത. ആക്ച്വലി ഈ ഒരു ഗ്രൗണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടെസ്റ്റിലേക്ക് വരുമ്പം ഒരു ഹൈ സ്കോറിംഗ് ഗെയിമിലേക്ക് പോകാൻ ഫസ്റ്റ് ഡേയിൽ, അതായത് ഫസ്റ്റ് ബാറ്റിങ്ങിൽ ഹൈ സ്കോറിംഗ് ഗെയിമിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം ആ ഒരു പിച്ച് കണ്ടീഷൻ അങ്ങനെയാണ് പോകുന്നത്. ആദ്യത്തെ ആ ഒരു കുറച്ച് സമയത്തേക്ക് നമുക്കറിയാം അവിടുത്തെ ടെമ്പറേച്ചർ ഭയങ്കര പ്രശ്നമാണ്. കുറച്ച് സമയത്തേക്ക് എനിക്ക് തോന്നുന്നു ബാറ്റർമാർക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കും. പോകെ പോകെ എന്തെങ്കിലുമൊക്കെ ബോളർമാർക്ക് ചെയ്യാൻ സാധിച്ചാലും സാധിക്കുള്ളൂ. പിന്നീട് ഈവനിങ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഇതുപോലെ തന്നെ പിന്നെയും അഡ്വാൻറ്റേജ് കൂടുതൽ ബാറ്റ്സ്മാൻമാർക്ക് തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് ആ ഒരു പിച്ച് കണ്ടീഷൻ്റെ റിപ്പോർട്ടുകൾ വന്നിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇന്ത്യയുടെ ഈ ഒരു മേജർ ചേഞ്ച് എന്ന് പറയുന്നത് ബൂംറ ലെവനിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ദേവദത്ത് പടിക്കൽ ലെവനിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. കെ എൽ രാഹുൽ ഓൾറെഡി ഔട്ടാണല്ലോ. കെ എൽ രാഹുൽ ഇനിയിപ്പോൾ I P എല്ലിൽ പ്രതീക്ഷിച്ചാൽ മതി കളിക്കുന്നത് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ടെസ്റ്റിലേക്ക് വരുമ്പോൾ മേജറായിട്ടുള്ള മാറ്റങ്ങൾ. അവിടെ ഇംഗ്ലണ്ടിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇംഗ്ലണ്ട് ഒട്ടും നിസ്സാരക്കാരായി കാണേണ്ട. കാരണം അവർക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷൻ തന്നെയാണ് ഈ ഒരു ഹിമാചൽ പ്രദേശിൽ ഈ ഒരു സ്റ്റേഡിയത്തിൽ ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അണ്ടർ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടെ താപനില ഉയരാൻ ചാൻസ് ഉള്ളൂ. അതിൽ കൂടുതൽ വരാൻ സാധ്യതകളില്ലെന്നാണ് പറയുന്നത്. അത് ആ ഒരു കണ്ടീഷൻ കൂടുതലും അഡാപ്റ്റ് ചെയ്യുന്നത് പെട്ടെന്ന് എടുക്കാൻ പോകുന്നത് ഇംഗ്ലണ്ട് തന്നെ ആയിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. നമുക്ക് കാത്തിരുന്ന് കാണാം, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്തി ഒരു വീഡിയോ ഗൂഗിൾ സൈൻ ബൈ ബൈ.